വീണ്ടും വർഗീയ പരാമർശവുമായി R S S തലവൻ മോഹൻ ഭാഗവത്. ജനസംഖ്യാനുപാതം നിലനിർത്താൻ ഹിന്ദു സ്ത്രീകൾ മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകണമെന്ന് മോഹൻ ഭാഗവത് പറഞ്ഞു വയ്ക്കുന്നു. അതേസമയം എഴുപത്തിയഞ്ചാം വയസ്സിൽ നരേന്ദ്രമോദി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണമെന്ന പ്രസ്താവനയിലും മോഹൻ ഭാഗവത് മലക്കം മറിഞ്ഞു.
രാജ്യതാൽപര്യം കണക്കിലെടുത്ത് ജനസംഖ്യ അനുപാതം നിലനിർത്താൻ ഓരോ സ്ത്രീകളും മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകണമെന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞത്. എല്ലാ സമുദായത്തിലും ജനസംഖ്യ കുറയുകയാണ്. പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിലാണ് ഇത് കൂടുതൽ പ്രകടം. അതിനാൽ തന്നെ ദാമ്പത്യത്തിൽ മൂന്ന് കുട്ടികൾ വേണമെന്നാണ് മോഹൻ ഭഗവത് പറയുന്നത്.
तो भारतवर्ष के प्रत्येक नागरिक ने ये देखना चाहिए कि अपने घर में तीन होने चाहिए। ये देश की दृष्टि से कह रहा हूं। दूसरा एक कंसर्न भी है, जनसंख्या एक एसेट है, बोझ भी हो सकता है। कल खिलाना पड़ेगा ना सबको।
ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റമടക്കം സൂചിപ്പിച്ചായിരുന്നു മോഹൻ ഭഗവത് വർഗീയ പരാമർശം നടത്തിയത്. അതേസമയം മോദിയും മോഹൻ ഭഗവതും എഴുപത്തിയഞ്ച് വയസ്സിലേക്കെത്തുന്ന സാഹചര്യത്തിൽ എഴുപത്തിയഞ്ച് വയസ്സിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണമെന്ന മുൻ പ്രസ്താവനയിൽ നിന്നും മോഹൻ ഭഗവത് മലക്കം മറിഞ്ഞു. താൻ വിരമിക്കുമെന്നോ മറ്റാരെങ്കിലും വിരമിക്കണമെന്നോ പറഞ്ഞിട്ടില്ലെന്നാണ് മോഹൻ ഭഗവതിന്റെ വിശദീകരണം.
I never said that I will retire or someone should retire. So if I am eighty years old and Sangh will tell me, go run a shakha, I will have to go.
എൺപത് വയസ്സായാലും ശാഖ സംഘടിപ്പിക്കാൻ സംഘം ആവശ്യപ്പെട്ടാൽ ആ നിർദ്ദേശം നിറവേറ്റുമെന്നാണ് വിശദീകരണം. ബി ജെ പിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അത് ഹൃദയബന്ധങ്ങളെ ബാധിക്കരുതെന്നും മോഹൻ ഭഗവത് പറഞ്ഞു. News bureau, Delhi.